കുട്ടികളും ആ ഭാര്യയായിരുന്ന അവർക്കൊരു മെന്റൽ ട്രോമ ഉണ്ടാവില്ലേ? ഇവര് ഡിവോഴ്സ് ചെയ്ത് ആണായി മാറുമ്പം ഇവരുടെ കൂടെ ജീവിച്ചല്ലോ എന്നുള്ള അവർക്കൊരു മെന്റൽ ട്രോമ ഉണ്ടാവുമല്ലോ. അതും അവ ആ ഒരു ഭാഗത്തിരിക്കുമല്ലേ?
അല്ല, ഒരു ജീവിതകാലം മുഴുവനും ഇങ്ങനെയുള്ള ഒരു ആളെ കൂട്ടത്തിൽ കഴിയുന്നേക്കാളും നല്ലതല്ലേ അവരെ ഫ്രീ ആയിട്ട് വിടുക, അല്ലേ?
ഉം. ഉം ഉം. അപ്പൊ ജാസി ആയാലും ഏഹ് വിവാഹം കഴിച്ചതായിരുന്നു. അപ്പൊ ജാസി അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു കുഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ആഹ് ആണായിട്ട് അല്ല പെണ്ണായിട്ട് മാറില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജാസിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവന് അ- അതും ഇതുപോലെ തന്നെ വീട്ടുകാരെ നിർബന്ധപ്രകാരം ഒരു കല്യാണം കഴിച്ചാൽ മാറും എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചാണ്.
ആ ആ.
പക്ഷേ ഫസ്റ്റ് ഡേ തന്നെ അവന് മനസ്സിലായി അവന് ഒരു പെൺകുട്ടിയായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ്റെ ഉമ്മയോട് പറഞ്ഞ് ആ പെൺകുട്ടിയോട് ഓപ്പണായിട്ട് പറഞ്ഞ് ആ- അത് കഴിഞ്ഞിട്ടാണ് ഓന് ഇതാവുന്നത്.
ഉം ഉം. അവര് പരസ്പരം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് അങ്ങനെ.
ഉം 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 ആ പെണ്ണും മനസ്സിലാക്കി, അവളും ഇപ്പോൾ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, അവനും ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അവർ ജീവിതകാലം മുഴുവനും ഇങ്ങനെ ഒന്നും തമ്മിൽ പറയാതെ ഇങ്ങനെ കഴിയുന്നെങ്കിൽ അതാണ് പറഞ്ഞത്, നമ്മുടെ ഒരു ലൈഫ് നമ്മൾ ഹാപ്പി ആയിരിക്കും.
ഉം ഉം. പിന്നെ പിന്നെ.